പരിശുദ്ധമായ ആശുറ നോമ്പ്, ആ നോമ്പ് പിടിച്ചാൽ കിട്ടുന്ന പ്രതിഫലം എന്താണ്? ആശുറാന്റേതാകുന്ന ആ നോമ്പ് പിടിച്ചാൽ കിട്ടുന്ന നേട്ടം എന്താണത്? നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, സൗമ ആശുറാ കഫാറത്തു സനത്തിൻ. ആശുറാ ഇന്ന നോമ്പനുഷ്ഠിച്ചാൽ ഒരു വർഷത്തെ പാപം അല്ലാഹു പുറത്തു കൊടുക്കുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. സൗമ ആശുറാ കഫാറത്തു സന. ആശുറാ ഇന്ന നോമ്പ് ഒരു വർഷത്തെ പാപം പൊറുപ്പിക്കാൻ നിദാനമാണ് എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി എന്തുകൊണ്ടാണ് ഒരു വർഷമായത്?
സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ടാണ് ഒരു വർഷമായത്?
ഒരു വർഷത്തെ പാപമോചനം അള്ളാഹു നൽകുമെന്നാണ് പറഞ്ഞത്.
ഒരു വർഷത്തെ പാപമോചനം അല്ലാഹു നൽകുമെന്നാണ് പറഞ്ഞത്.
വളരെ ശ്രദ്ധിക്കണേ നിങ്ങൾ, ഒരു വർഷത്തെ പാപമോചനം നൽകുമെന്നാണ് പറഞ്ഞത്.
വളരെ ശ്രദ്ധിക്കണേ നിങ്ങൾ, ഒരു വർഷത്തെ പാപമോചനം നൽകുമെന്നാണ് പറഞ്ഞത്.
ഒരു വർഷത്തെ ചെറുപാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരുമെന്ന്.
ഒരു വർഷത്തെ ചെറുപാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരുമെന്ന്.
മാഷാ അല്ലാഹ്, അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
നമ്മൾ ഇതിന്റെയൊക്കെ ചിന്തിക്കണം.
നമ്മൾ ഇതിന്റെയൊക്കെ ഇത് വെറുതെ ഒന്ന് പറഞ്ഞു പോവല്ല, എന്താണ് ആ പറയുന്നത് അത് റസൂലുള്ള പറഞ്ഞു തരാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇത് വെറുതെ ഒന്ന് പറഞ്ഞു പോവല്ല, എന്താണ് ആ പറയുന്നത് അത് ചിന്തിക്കണം. റസൂലുള്ള പറഞ്ഞു തരാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ചില മാസങ്ങളെയും ദിവസങ്ങളെയൊക്കെ പ്രത്യേകമായി ശ്രേഷ്ഠവൽക്കരിച്ചിരിക്കുന്നത്?
എന്തിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ചില മാസങ്ങളെയും ദിവസങ്ങളെയൊക്കെ പ്രത്യേകമായി ശ്രേഷ്ഠവൽക്കരിച്ചിരിക്കുന്നത്?
റമളാൻ, അതിൽ തന്നെ ലൈലത്തുൽ ഖദ്ർ, ആയിരം മാസങ്ങൾ അമൽ ചെയ്താൽ കിട്ടുന്ന ശ്രേഷ്ഠതമാക്കപ്പെട്ട അതിനേക്കാൾ മഹത്തരമാകുന്ന ഒരൊറ്റ രാത്രി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുക.
റമളാൻ, അതിൽ തന്നെ ലൈലത്തുൽ ഖദ്ർ, ആയിരം മാസങ്ങൾ അമൽ ചെയ്താൽ കിട്ടുന്ന ശ്രേഷ്ഠമാക്കപ്പെട്ട അതിനേക്കാൾ മഹത്തരമാകുന്ന ഒരൊറ്റ രാത്രി അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുക.
എന്തിനാ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയൊക്കെ വെച്ചിരിക്കുന്നത്?
അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയൊക്കെ വെച്ചിരിക്കുന്നത്.
റജബ് ശ്രേഷ്ഠമായ മാസം, മുഹറം ശ്രേഷ്ഠമായ മാസം,
റജബ് ശ്രേഷ്ഠമായ മാസം, മുഹറം ശ്രേഷ്ഠമായ മാസം,
ശഅബാൻ ശ്രേഷ്ഠമായ മാസം, വെള്ളിയാഴ്ച രാവ് വളരെ ശ്രേഷ്ഠമായ രാവ്, വെള്ളിയാഴ്ച ദിവസം സയ്യിദുൽ അയ്യാം, ആഴ്ചകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം, അയ്യാമുൽ ബീദ് അറബി മാസം പതിമൂന്ന് പതിനാല് പതിനഞ്ച്, അയ്യാമു സൂദ് അറബി മാസം ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത്.
ശഅബാൻ ശ്രേഷ്ഠമായ മാസം, വെള്ളിയാഴ്ച രാവ് വളരെ ശ്രേഷ്ഠമായ രാവ്, വെള്ളിയാഴ്ച ദിവസം സയ്യിദുൽ അയ്യാം, ആഴ്ചകളിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം, അയ്യാമുൽ ബീദ് അറബി മാസം പതിമൂന്ന് പതിനാല് പതിനഞ്ച്, അയ്യാമു സൂദ് അറബി മാസം ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത്.
എന്തിനാ അള്ളാഹു ഇങ്ങനെയൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്?
എന്തിനാ അല്ലാഹു ഇങ്ങനെയൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്?
എന്തിനാ ഈ മാസങ്ങളെയും ഈ ദിവസങ്ങളൊക്കെ ശ്രേഷ്ഠവൽക്കരിച്ചിരിക്കുന്നത്?
എന്തിനാ ഈ മാസങ്ങളെയും ഈ ദിവസങ്ങളെയൊക്കെ ശ്രേഷ്ഠവൽക്കരിച്ചിരിക്കുന്നത് എന്തിനാ?
എന്തിനാ? മറ്റൊന്നുമല്ല, നമ്മുടെ ആയുസ് സഹോദരങ്ങളെ വളരെ കുറവാണ്.
മറ്റൊന്നുമല്ല, നമ്മുടെ ആയുസ് സഹോദരങ്ങളെ വളരെ കുറവാണ്.
മനസ്സിലാക്കണം. നമ്മൾ നമുക്കാകെ ഈ ലോകത്തുള്ളത് അറുപതോ എഴുപതോ വയസ്സ് മാത്രമേ ഉള്ളൂ.
മനസ്സിലാക്കണം, നമുക്കാകെ ഈ ലോകത്തുള്ളത് അറുപതോ എഴുപതോ വയസ്സ് മാത്രമേ ഉള്ളൂ.
വളരെ കുറഞ്ഞ ആളുകളാണ് അതിന് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കുറഞ്ഞ ആളുകളാണ് അതിന് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതിൽ തന്നെ ഓർമ്മയില്ലാത്തവർ, ശാരീരികമാകുന്ന സിഹത്തില്ലാത്തവരൊക്കെ ആയി പോവാൻ.
അതിൽ തന്നെ ഓർമ്മയില്ലാത്തവർ, ശാരീരികമാകുന്ന സിഹത്തില്ലാത്തവരൊക്കെ ആയി പോവാൻ.
സിഹത്തുള്ളൊരു പ്രായമെന്ന് പറയുന്നത് വളരെ കുറവാണ്.
സിഹത്തുള്ള പ്രായം എന്ന് പറയുന്നത് വളരെ കുറവാണ്.
അള്ളാഹു നമുക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് അവന്റെ ത്വാഅത്തിലായി നസീബാക്കട്ടെ.
അള്ളാഹു നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് അവന്റെ ത്വാഅത്തിലായി നസീബാക്കട്ടെ.
അറഫ നോമ്പ് അനുഷ്ഠിച്ചാൽ കിട്ടുന്നതാകുന്ന പ്രതിഫലം, അഥവാ ദുൽഹിജ്ജയുടെ ഒമ്പതിന്റെ അന്ന് കഴിഞ്ഞുപോയി, ആ മാസത്തിലെ ഒമ്പതിന്റെ അന്ന് നോമ്പനുഷ്ഠിച്ചാൽ കിട്ടുന്ന പ്രതിഫലം എത്രയായിരുന്നു?
അറഫ നോമ്പ് അനുഷ്ഠിച്ചാൽ കിട്ടുന്നതാകുന്ന പ്രതിഫലം അഥവാ ദുൽഹിജ്ജയുടെ ഒമ്പതിന്റെ അന്ന് കഴിഞ്ഞുപോയി, ആ മാസത്തിലെ ഒമ്പതിന്റെ അന്ന് നോമ്പനുഷ്ഠിച്ചാൽ കിട്ടുന്ന പ്രതിഫലം എത്രയായിരുന്നു?
രണ്ട് വർഷത്തെ പാപമോചനമായിരുന്നു.
രണ്ട് വർഷത്തെ പാപമോചനമായിരുന്നു.
അന്ന് നമ്മൾ പറഞ്ഞതാണ്, വ്യക്തമായി ഹദീസ് ഓതിപ്പടി എന്ന് പറഞ്ഞതാണ്, കഫാറത്തു സനത്തെ, രണ്ട് വർഷത്തെ പാപമോചനമാണ്.
നമ്മൾ പറഞ്ഞതാണ്, വ്യക്തമായി ഹദീസ് ഓതിപ്പടി എന്ന് പറഞ്ഞതാണ്, കഫാറത്തു സനത്തൈൻ, രണ്ട് വർഷത്തെ പാപമോചനമാണ്.
ആശുറാഇന്റെ ദിവസം അഥവാ മുഹറം പത്തിന്റെ അന്ന് നോമ്പനുഷ്ഠിച്ചാൽ ഒരു വർഷത്തെ പാപമോചനം അള്ളാഹു നൽകും.
ആശുറാഇന്റെ ദിവസം അഥവാ മുഹറം പത്തിന്റെ അന്ന് നോമ്പനുഷ്ഠിച്ചാൽ ഒരു വർഷത്തെ പാപമോചനം അള്ളാഹു നൽകും.
അതെന്താണ് അങ്ങനെ വന്നത്?
അതെന്താണ് അങ്ങനെ വന്നത്?
ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, അറഫാ ദിവസം എന്ന് പറയുന്നത് യൗമുൻ മുഹമ്മദിയുൻ,
ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, അറഫാ ദിവസം എന്ന് പറയുന്നത് യൗമുൻ മുഹമ്മദിയുൻ,
ആദരവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്താകുന്ന മുത്തുനബിയുടെ ഉമ്മത്താകുന്ന ഈ സമുദായത്തിന് അള്ളാഹു പ്രത്യേകമായി നൽകിയിട്ടുള്ളതാകുന്ന പവിത്രമായ ദിനമാണ് അറഫ ദിനം.
തങ്ങളുടെ സമുദായത്തിന് അള്ളാഹു പ്രത്യേകമായി നൽകിയിട്ടുള്ളതാകുന്ന പവിത്രമായ ദിനമാണ് അറഫ ദിനം.
അന്ന് നമുക്കാണ് സുന്നത്ത് നോമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഷ്ഠിക്കാൻ ഈ ഉമ്മത്തിന് പ്രത്യേകമായി നിബന്ധനയാക്കിയിട്ടുള്ളതാണ്, സുന്നത്താക്കിയിട്ടുള്ളതാണ്.
നമുക്കാണ് സുന്നത്ത് സുബ്ഹാനഹു വ തആല അനുഷ്ഠിക്കാൻ ഈ ഉമ്മത്തിന് പ്രത്യേകമായി നിബന്ധനയാക്കിയിട്ടുള്ളതാണ്, സുന്നത്താക്കിയിട്ടുള്ളതാണ്.
അതുകൊണ്ട് തന്നെ യൗമ മുഹമ്മദിയുൻ, അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന്റെ പ്രത്യേകമായ ദിവസമാണ്.
അതുകൊണ്ട് തന്നെ യൗമ മുഹമ്മദിയും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന്റെ പ്രത്യേകമായ ദിവസമാണ്.
അതുകൊണ്ട് തന്നെ അതിന് രണ്ട് വർഷത്തെ പാപമോചനം കിട്ടും.
അതുകൊണ്ട് തന്നെ അതിന് രണ്ട് വർഷത്തെ പാപമോചനം കിട്ടും.
എന്നാൽ വരുന്ന ആശുറാഇന്റെ ദിവസത്തിൽ വളരെ പവിത്രമാക്കപ്പെട്ടതായി മുഹറം മാസത്തിന്റെ പത്താമത്തെ ദിവസത്തിൽ ആരെങ്കിലും പകൽ നോമ്പനുഷ്ഠിച്ചാൽ അവന് ലഭിക്കുന്ന പ്രതിഫലം ഒരു വർഷത്തെ പാപമോചനമാണ്.
എന്നാൽ വരുന്ന ആശുറാഇന്റെ ദിവസത്തിൽ വളരെ പവിത്രമാക്കപ്പെട്ടതായ മുഹറം മാസത്തിന്റെ പത്താമത്തെ ദിവസത്തിൽ ആരെങ്കിലും പകൽ നോമ്പനുഷ്ഠിച്ചാൽ അവന് ലഭിക്കുന്ന ഒരു വർഷത്തെ പാപമോചനമാണ്.
അതെന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
ആശുറാഇന്റെ പ്രത്യേകത എന്ന് പറയുന്നത് യൗമുൻ മൂസവിയുൻ, ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാമുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാകുന്ന ചരിത്ര പശ്ചാത്തലമാണ്.
ആശുറാഇന്റെ പ്രത്യേകത എന്ന് പറയുന്നത് യൗമുൻ മൂസവിയ്യുൻ, ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാമുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാകുന്ന ചരിത്ര പശ്ചാത്തലമാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ടതായ മദീനയിലേക്ക് കടന്നു ചെല്ലുമ്പോ ആ മദീന നിവാസികൾ നോമ്പനുഷ്ഠിച്ചിരിക്കുന്നതായി കാണുകയാണ്. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, മാ ബാലു ഹാദൽ യൗം, എന്താണ് ഇന്നത്തെ ദിവസം നോമ്പനുഷ്ഠിക്കാനുള്ള കാരണം? ഫഖാലൂ, ഉടനെ അവർ മറുപടി നൽകുകയാണ്, യൗമുൻ അൻജല്ലാഹു ഫീഹാ മൂസാ വഅഗറക ബനീ ഇസ്രായീൽ. ഞങ്ങൾ ഇന്നത്തെ ദിവസം നോമ്പനുഷ്ഠിക്കാനുള്ള കാരണം മൂസാ പ്രവാചകനെ അള്ളാഹു രക്ഷപ്പെടുത്തിയതായ ദിവസമാണ്. ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹിൽ നിന്ന് ഏകാധിപത്യത്തിന്റെ സ്വേച്ഛാധിപത്യത്തിന്റെ ഭരണം നടത്തിയതാകുന്ന റംസീസ് രണ്ടാമനിൽ നിന്ന് പരിപൂർണമായി സംരക്ഷണം അള്ളാഹു രേഖപ്പെടുത്തിയതായ ദിവസമാണ് മുഹറത്തിൻ്റെതാകുന്ന പത്താമത്തെ ദിനമാകുന്ന ഈ ദിനം. അതുകൊണ്ടാണ് ഞങ്ങൾ ആദര സൂചകമായി ഈ ദിവസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നത് പ്രവാചകരെ. മദീനയിലുള്ള അന്നുള്ള യഹൂദികളാകുന്ന ജനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പാകെ വന്നുകൊണ്ട് പറഞ്ഞതാണ്. അവരൊക്കെ നോമ്പനുഷ്ഠിച്ചിരിക്കുന്നതായിട്ട് നബി കണ്ടു. നബി ചോദിച്ചു, എന്താണ് ഇന്ന് നോമ്പനുഷ്ഠിക്കുന്നത് നിങ്ങളെല്ലാവരും? നിങ്ങളെല്ലാം ഇന്ന് അന്നപാനീയങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് നോമ്പ് പിടിച്ചിരിക്കുന്നത് എന്താ? നബിക്ക് നോമ്പില്ല, പകലാണ്.
നോമ്പില്ല, പകലാണ്, തുടക്കത്തിൽ ഉച്ചയ്ക്ക് മുമ്പാ നബി അവിടേക്ക് ചെല്ലുന്നത്.
തുടക്കത്തിൽ ഉച്ചയ്ക്ക് മുമ്പാ നബി അവിടേക്ക് ചെല്ലുന്നത്. നബി ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല.
കഴിച്ചിട്ടൊന്നുമില്ല.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവർ പറഞ്ഞു, യൗമുൻ അൻജല്ലാഹു ഫീഹി മൂസ വഅഗ്റഖ ബനി ഇസ്രായീൽ.
പറഞ്ഞു, ഇസ്രായീൽ
ഞങ്ങളുടേതാകുന്ന പൂർവ്വസൂരികളാകുന്ന ആളുകൾ ഇസ്രായേലി ജനതയെ അല്ലാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കുകയും, അഥവാ അഥവാ ഫിർഔനിൽ നിന്ന് പരിപൂർണമായ സംരക്ഷണം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയും ഫിർഔനിനെയും അവന്റേതാകുന്ന കൂട്ടാളികളെയും ചെങ്കടലിൽ മുക്കിക്കൊന്നുകൊണ്ട് പരിപൂർണമായി ഈ ലോകത്ത് നിന്ന് ഉന്മൂലനം ചെയ്യുകയും ചെയ്തതാകുന്ന മാസമാണ്, ദിവസമാണ് ഈ ആശുറായിന്റെ ദിവസം.
ജനതയെ
അതുകൊണ്ട് അതിനോടുള്ളതാകുന്ന ആദരസൂചകമായിട്ടാണ് ഞങ്ങൾ നോമ്പനുഷ്ഠിച്ചിരിക്കുന്നത്.
മായിട്ടാണ് ഞങ്ങൾ നോമ്പനുഷ്ഠിച്ചിരിക്കുന്നത്.
ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫനഹിനു അഹഖു ബിമൂസ,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫനഹ്നു അഹഖു ബിമൂസ,
ഞാനാണ് മൂസയുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ടത് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി.
മൂസയുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ടത് ഹബീബുനാ
ഞാനാണ് മൂസ എന്ന പ്രവാചകനുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ടത്. കാരണം പ്രവാചക പരമ്പരയിൽ എന്റെ സഹോദരനാണ് മൂസ, അതുകൊണ്ട് ഞാനും നോമ്പനുഷ്ഠിക്കുന്നു എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പനുഷ്ഠിച്ചു. നബിയുടെ അറുപത്തി മൂന്നാമത്തെ വയസ്സ്, അറുപത്തിരണ്ടാമത്തെ വയസ്സ് സമയമാണ്, ലാസ്റ്റ് സമയത്താണ്.
അറുപത്തി മൂന്നാമത്തെ വയസ്സ്, അറുപത്തിരണ്ടാമത്തെ വയസ്സ് സമയമാണ്, സമയത്താണ്.
എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഇദാ കാനൽ ആമുൽ മുഖ്ബിലു സുംനാ യൗമ താസിഅ. അടുത്ത വർഷം ഇൻഷാ അല്ലാഹ് ഒമ്പതിന്റെ അന്ന് ഉണ്ട് എങ്കിൽ, ഞാൻ ജീവിച്ചിരിക്കുകയാണ് എങ്കിൽ ഞാൻ അന്നത്തെ ദിവസം കൂടി നോമ്പ് അനുഷ്ഠിക്കും.
അടുത്ത വർഷം ഒമ്പതിന് ഉണ്ട് എങ്കിൽ, ാണ് എങ്കിൽ അന്നത്തെ ദിവസം കൂടി നോമ്പ് അനുഷ്ഠിക്കും.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
മുഹറം പത്തിന്റെ അന്ന് മാത്രം നോമ്പനുഷ്ഠിക്കാതെ ഒമ്പത് കൂടി ഞാൻ ചേർത്ത് അനുഷ്ഠിക്കും.
പത്തിന്റെ അന്ന് മാത്രം നോമ്പ് അനുഷ്ഠിക്കാതെ ഒമ്പത് കൂടി ഞാൻ ചേർത്ത് അനുഷ്ഠിക്കും.
യഹൂദികളാകുന്ന ആളുകളോട് എതിരാകാൻ വേണ്ടി.
യഹൂദികളാകുന്ന ആളുകളോട് എതിരാകാൻ.
യഹൂദികളാണല്ലോ അവിടെ ഉണ്ട് അന്ന് ചെന്നപ്പോ.
യഹൂദികളാണല്ലോ അവിടെ അന്ന് ചെന്നപ്പോ.
അതുകൊണ്ടാണ് പറയുന്നത്, അവരോട് എതിര് പ്രവർത്തിച്ചുകൊണ്ട് അവരോട് യോജിച്ചു നിന്നുകൊണ്ട് ആ ഒരു ദിവസത്തിലേക്ക് മാത്രം പ്രാമുഖ്യം കാണിക്കാതെ ഒരു ദിവസം കൂടി ചേർത്ത് ഞാൻ പിടിക്കും എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ടാണ് പറയുന്നത്, അവരോട് എതിര് പ്രവർത്തിച്ചുകൊണ്ട് അവരോട് യോജിച്ചു നിന്നുകൊണ്ട് ആ ഒരു ദിവസത്തിലേക്ക് മാത്രം പ്രാമുഖ്യം കാണിക്കാതെ ഒരു ദിവസം കൂടി ചേർത്ത് ഞാൻ പിടിക്കും
പക്ഷേ പിറ്റത്തെ വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് റബീഉൽ അവ്വൽ കിട്ടിയിരുന്നില്ല.
പക്ഷേ പിറ്റത്തെ വർഷം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് റബീഉൽ അവ്വൽ കിട്ടിയിരുന്നില്ല.
അതിനുമുമ്പ് തന്നെ പ്രവാചകർ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയിരുന്നു.
അതിനു മുമ്പ് തന്നെ പ്രവാചകർ ഈ ലോകത്ത് വിട പറഞ്ഞു.
നബി തങ്ങൾ ആ ഒരു ആശുറായിന്റെ ദിവസത്തിലാണ് നോമ്പ് അനുഷ്ഠിച്ചിരുന്നത്.
ആ ഒരു ദിവസത്തിലാണ് നോമ്പ് നബിയുടെ പറച്ചിൽ ഉണ്ടെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഒമ്പതിന്റെ നോമ്പ് അനുഷ്ഠിക്കുമെന്ന് പറഞ്ഞതിന്റെ പേരിൽ കാലത്ത് വന്നതാകുന്ന മഹാന്മാരെല്ലാവരും രേഖപ്പെടുത്തി ഒമ്പതിനും കൂടി നോമ്പ്.
പക്ഷെ നബിയുടെ ഈ ഒരൊറ്റ പറച്ചിൽ, അടുത്ത വർഷം ഇൻഷാ അല്ലാഹ് ഉണ്ടെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഒമ്പതിന്റെ അന്ന് നോമ്പ് അനുഷ്ഠിക്കുമെന്ന് പറഞ്ഞതിന്റെ പേരിൽ പിൽക്കാലത്ത് വന്നതാകുന്ന മഹാന്മാരെല്ലാവരും രേഖപ്പെടുത്തി ഒമ്പതിനും കൂടി നോമ്പനുഷ്ഠിക്കണം.